ട്രിപ്പിൾ ഓം ശാന്തി. ജഗ്ഗു വാസുദേവ് അഥവാ ജഗദീഷ് ബായി, ജഗദീഷ് പിന്നെ ആളുടെ ഫുൾ മുഴുവനായിട്ടുള്ള അഡ്രസ്സൊന്നും എനിക്കറിയില്ല. ആദിയോഗി എന്ന് പറഞ്ഞ ആ ആ ഒരു പ്രസ്ഥാനത്തിന്റെ ഈഷ ഫൗണ്ടേഷന്റെ ഒരു മഹാസന്യാസി. അപ്പൊ അങ്ങേരുടെ ഒരു വീഡിയോ ഇന്നലെ കാണാനായി. അപ്പൊ അങ്ങേര് പറഞ്ഞൊരു സംഭവമാണ്, ഞാനതിൽ കമന്റ് ഇട്ടു. ശബ്ദങ്ങൾ ശബ്ദങ്ങൾക്ക് അങ്ങനെ പ്രത്യേകിച്ച് അർത്ഥങ്ങളൊന്നുമില്ല, അത് വൈബ്രേഷൻസ് ആണ്. പക്ഷെ അങ്ങനെയല്ല, അങ്ങേരുടെ അടുത്തും താടിയുണ്ട്, നമ്മളെ അടുത്തും താടിയുണ്ട്. ഓരോ അങ്ങേരെ ആരെങ്കിലും കാണുകയാണെങ്കിൽ ഒന്ന് പോയി പറഞ്ഞു കൊടുത്താ, ഓരോ വാക്കിനും ഓരോ ശബ്ദത്തിനും വൈബ്രേഷൻ ഉണ്ട്. കറക്റ്റാണ്, കറക്റ്റാണ്. അങ്ങേര് പറഞ്ഞ കാര്യം വളരെ കറക്റ്റാണ്. ഞാനപ്പം തന്നെ അത് കേട്ടപ്പോൾ തന്നെ എനിക്ക് ഈ സന്യാസിയുടെ ഏകദേശ രൂപം എനിക്ക് പിടുത്തം കിട്ടി. അപ്പൊ ഞാൻ എന്ത് ചെയ്തു, അതിൽ കമന്റ് ഇട്ടു, ജഗ്ഗുജി പറയുന്നത് ഒരു ശബ്ദത്തിനും, അതിൽ ചോദ്യം തന്നെ ഇതാണ്, ഓരോന്നിനും അർത്ഥമില്ലേ എന്നുള്ളൊരു ചോദ്യത്തിന് അങ്ങേര് ഒരു അരമണിക്കൂറോളം അതിനെപ്പറ്റി പ്രസംഗിക്കുന്നുണ്ട്. അർത്ഥമുണ്ട് മനുഷ്യ, അർത്ഥമുണ്ട് സന്യാസിയെ, അതിനർത്ഥമുണ്ട്. ഓരോ വാക്കിനും വൈബ്രേഷൻസ് ഉണ്ട്. അത് കറക്റ്റാണ് നിങ്ങൾ പറഞ്ഞു. ഈ വൈബ്രേഷൻ ഉണ്ടാവുന്ന ഓരോന്നിനും സങ്കല്പത്തിന്റെ ആധാരം അർത്ഥമുണ്ട്. ഇനി അങ്ങനെ പറഞ്ഞ വേറൊരു കറക്റ്റായിട്ടുള്ള സംഭവമുണ്ട്. വ്യത്യസ്തമായ ഭാഷകൾ ഉപയോഗിക്കുമ്പോൾ വ്യത്യസ്തമായ സ്ഥലങ്ങളിലെ വ്യത്യസ്തമായ ശബ്ദങ്ങൾക്ക് വ്യത്യസ്തമായ അർത്ഥമാണ്. അത് കറക്റ്റാണ്. I I എന്ന് പറയുമ്പോൾ ഇംഗ്ലീഷുകാർക്ക് അത് കണ്ണാണെങ്കിൽ നമുക്കെന്താ ഐ? നമ്മുടെ ഐ മലയാളത്തിൽ ഐതിഹാസികം. അപ്പൊ ഐ, അപ്പൊ നമ്മൾ ആ ഐ ആണ് ഉപയോഗിക്കുന്നത്. പക്ഷെ ഇതിന്റെ സങ്കല്പത്തിന്റെ ആധാരത്തിൽ ഇതിന് അർത്ഥമുണ്ട്. ഇതാണ് ഞാൻ എനിക്ക് ആ സന്യാസിനോട് പറയാനുള്ളത്. അതിന്റെ സങ്കല്പത്തിന്റെ ആധാരത്തിൽ ഓരോ ശബ്ദവും വൈബ്രേഷൻസ് ഉണ്ടാക്കുന്നില്ല, ഓരോ സങ്കല്പത്തിന്റെയും അർത്ഥത്തിന്റെ ആധാരത്തിൽ വൈബ്രേഷൻസ് ഉണ്ടാക്കും. ഓം ഓം എന്ന് പറഞ്ഞാല് പല സന്യാസിമാരും പല അർത്ഥമാണ് വെച്ചിട്ടുള്ളത്. ബ്രഹ്മകുമാരീസിലെ ഓം അതിനൊരർത്ഥമുണ്ട്. ആ രീതിയിൽ പഠിച്ചിട്ട് ഓം ശാന്തി പറയുന്നതും ഒരു സന്യാസി, ഇതിനെപ്പറ്റി ഒരു ഐഡിയ ഇല്ലാത്തൊരു സന്യാസി പറയുന്ന ഓം ശാന്തിയും, ഓം ശാന്തി ഒന്നും അറിയാത്ത ഒരാൾ ഓം ശാന്തി, അവര് ഓം ശാന്തി പറഞ്ഞു, ഞാനും ഓം ശാന്തി പറഞ്ഞു. വൈബ്രേഷൻ. അറിയുന്നവൻ പറയുന്ന ഓം ശാന്തി, അതിനെപ്പറ്റി അത്രയ്ക്ക് അങ്ങോട്ട് അറിയാത്തവൻ പറയുന്ന ഓം ശാന്തി, ഒന്നും അറിയാത്തവനും ഇതിനെ കളിയാക്കുന്നവനും പറയുന്ന ഓം ശാന്തി. ഈ മൂന്ന് കൂട്ടരെ എടുത്തു നോക്കിയാൽ മൂന്ന് കൂട്ടരുടെയും ചുറ്റുഭാഗത്ത് നിങ്ങൾക്ക് വൈബ്രേഷൻ കാണാൻ പറ്റും. ജഗ്ഗുജിനോടാ പറയാ. അത് ഇനിയിപ്പോ ഒരു കുഞ്ഞാവനെടുക്കുക, ഈ കുട്ടിക്ക് ഒരു കുന്തും അറിയില്ല, ഓം ശാന്തി. അങ്ങനെ നാലെടുക്കാം നമുക്ക്. കളിയാക്കുന്നൊരു വ്യക്തി, കുറ നന്നായിട്ട് അറിയാവുന്നൊരു വ്യക്തി ഓം ശാന്തിയെ കുറിച്ച്, ഏകദേശം ഓം ശാന്തിയെ കുറിച്ച് റിസർച്ച് ചെയ്തുകൊണ്ടിരിക്കുന്ന സന്യാസിമാർ, അവർക്ക് പല പല വിധത്തിലുള്ള വ്യാഖ്യാനങ്ങൾ അതിനെപ്പറ്റി ഉണ്ടാവും. പക്ഷേ ഈ ബ്രഹ്മകുമാരീസിലുള്ളവർക്ക് ഓം ശാന്തി എന്ന് പറഞ്ഞാൽ അത് വെറും ഓം ശാന്തി അല്ല, അത് സ്വരൂപമാണ്. കളിയാക്കുന്നവർ, ഓ ഓനൊരു ഓം ശാന്തിക്കാരൻ, ഇനിയൊരു കുട്ടി, ഒരു കുഞ്ഞാവ, അത് പറയുന്നവര് കേട്ടിട്ടുള്ളൂ ഓം ശാന്തി. നാല് നാല് ഭാഷയാണല്ലോ അങ്ങേര് പറഞ്ഞു. നാല് ഭാഷ, നാല് തരത്തിലുള്ള ആളുകളെ ഞാൻ പറഞ്ഞു. നാല് തരത്തിലുള്ള ആളുകളെ നമ്മൾ നാല് മൂലക്കിലിരുത്തുക. നാല് മൂലക്കിലും സയന്റിഫിക്കലായിട്ട് തെളിയിക്കാൻ നമ്മൾ ഇന്ന് കിർലിയൻ ടെക്നോളജി എന്ന് പറഞ്ഞൊരു ക്യാമറ ഉണ്ട്. നാല് പേരും ക്യാമറയിൽ വാച്ച് ചെയ്യും. നമുക്കവിടെ ആ ഒരൊറ്റ ശബ്ദത്തിന്റെ ആധാരത്തിൽ എല്ലാവർക്കും കമന്റ് കൊടുക്കാം. ഒറ്റ ടൈം, അറ്റ് എ ടൈം നിങ്ങൾ ഓം ശാന്തി പറയും. നിരീശ്വരവാദി ആയ ഒരു കളിയാക്കുന്നൊരു വ്യക്തി വേണം, ഒരു സന്യാസി വേണം, ബ്രഹ്മകുമാരീസിന്റെ ഏറ്റവും ടോപ്പിലുള്ളൊരു വ്യക്തി. അതാരാണെന്നുള്ളത് തിരഞ്ഞെടുക്കുക തന്നെ വേണം. കാരണം ഇത് ആദ്യം നമ്മൾ കിർലിയൻ ടെക്നോളജി ഉപയോഗിച്ചിട്ട് ഇതിൽ ഏറ്റവും ടോപ്പിലുള്ള വ്യക്തികളെ ആദ്യം എടുക്കണം. ഈ മൂന്ന് പേര്, നാല് പേര്, ഒരു കുഞ്ഞാവേ, നാല് പേര് കിർലിയൻ ടെക്നോളജി എന്ന് പറഞ്ഞ കോ ഒരു ക്യാമറ ഉണ്ട്. സയന്റിഫിക്കൽ പ്രൂഫാണല്ലോ വേണ്ടത്, ജഗുജി. അല്ലെങ്കിൽ ഇനി വേറെ ഏതെങ്കിലും ഇതിനെ പറ്റി പറയുന്ന അർത്ഥം ഇല്ല എന്ന് പറയുന്ന ഒരു വ്യക്തിയോട്, ഇപ്പം ജഗ്ഗുജിനോട് തന്നെ അർത്ഥമില്ല എന്ന് പറഞ്ഞാൽ വെറുതെയാണ്. ഈ അർത്ഥത്തിനനുസരിച്ചുള്ള വൈബ്രേഷൻ വരെ മാറ്റം വരുന്നുണ്ട്. വൈബ്രേഷൻ ഉണ്ട്, അത് സത്യം. അത് അങ്ങേര് പറഞ്ഞു, അത് ഞാൻ അംഗീകരിക്കട്ടെ. അങ്ങേര് പറഞ്ഞ കുറേ കാര്യങ്ങൾ നമ്മൾ അംഗീകരിക്കേണ്ട സംഭവമാണ്. കാരണം ഒരു ശബ്ദമാണ്, ശബ്ദത്തിന് അങ്ങനെ പ്രത്യേകിച്ച് അർത്ഥമൊന്നുമില്ല. വ്യത്യസ്തമായ ഭാഷയിൽ ഈ വ്യത്യസ്തമായ നാലാളുകൾ എടുക്കാനാണ് ഞാൻ പറഞ്ഞത്. എന്നിട്ട് നിങ്ങൾ പരീക്ഷിക്കും. കിർലിയൻ ടെക്നോളജി നാല് പേര് വാച്ച് ചെയ്യും. എല്ലാവർക്കും അറ്റ് എ ടൈം, ഒരു ടൈമിൽ ആ ശബ്ദം പുറപ്പെടുവിക്കാനോ ഓൾറെഡി അല്ലെങ്കിൽ മനസ്സിൽ വിചാരിക്കാനോ.
ഒന്നുകിൽ നിങ്ങൾ ശബ്ദം പുറപ്പെടുവിക്കുക, അതല്ലെങ്കിൽ മനസ്സിൽ വിചാരിക്കുക. അറ്റ് എ ടൈം എല്ലാവരും ഒരേപോലെ. കിർലിയൻ ടെക്നോളജി ഉപയോഗിച്ചിട്ട് ഓരോരുത്തരുടെയും ചുറ്റിലുള്ള ഓറ ഓറ എത്രത്തോളം വ്യത്യാസപ്പെടുന്നു എന്ന് മനസ്സിലാക്കിയിട്ട് അങ്ങേരോട് എനിക്ക് വിളിക്കാൻ പറ, എന്നെ വിളിക്കാൻ പറ. അങ്ങേര് പറയുന്ന എല്ലാ കാര്യങ്ങളും അംഗീകരിച്ച് കുറേ പേരവിടെ പോകുന്നുണ്ട്, ഒക്കെ സത്യമാണ്. ഞാനും അങ്ങേരുടെ കുറേ വീഡിയോകളും കാര്യങ്ങളൊക്കെ അംഗീകരിക്കുന്നുണ്ട്. പക്ഷെ കുറേ ബടുവത്തരം പറയല്ലേ എന്ന് എനിക്ക് പറയാനുള്ളൂ. അത് ജഗ്ഗുജി ആയാലും ശരി, ശ്രീ ശ്രീ രവിശങ്കർ ആയാലും ശരി, ബ്രഹ്മകുമാരീസിന്റെ ഏറ്റവും ടോപ്പിലുള്ള ആരെങ്കിലും ആയാലും ശരി, വെടുവത്തരം പറയുമ്പോൾ ബ്രഹ്മകുമാരീസിന്റെ ഏറ്റവും ടോപ്പിലുള്ള വ്യക്തി ചിലപ്പോൾ വെടുവത്തരങ്ങളൊന്നും പറയില്ല, അവർ കൃത്യമായിട്ട് നല്ല കാര്യങ്ങളൊക്കെ പറയും. പക്ഷെ ചില കാര്യങ്ങൾ ചെയ്യുന്നിടത്താണ് മിസ്റ്റേക്ക്, ചിലത് ചെയ്യുന്നിടത്ത്. ഇനിയിപ്പോ ഏത് ആരായാലും അത് ഞാൻ തുറന്നു പറഞ്ഞിട്ടുണ്ടല്ലോ. പുറത്തുനിന്നുള്ളവരാണെങ്കിലും ഈ വെടുവത്തരം പറയുന്നത് ഇനിയിപ്പോ പ്രധാനമന്ത്രി ആയാലും ശരി, രാഷ്ട്രപതി ആയാലും ശരി, അവർ അവരുടേതായ രീതിയിലേ പറയുള്ളൂ. കാരണം എന്താ പറയുക, പ്രധാനമന്ത്രി സംസാരിക്കുന്നത് രാഷ്ട്രപതി സംസാരിക്കുന്നത് എന്ന് പറയുമ്പോൾ ഒരുപാട് പി എകള് അവരുടെ കൺട്രോളിലുള്ള കാര്യങ്ങളാണ് അവർ സംസാരിക്കുന്നത്. അല്ല, അവർ സ്വന്തമായിട്ടൊരു കാര്യം സംസാരിക്കുന്നത് വളരെ കുറച്ചാണ്. ബാക്കി എന്ത് കാര്യം ഇപ്പോ ധനമന്ത്രിയോട് സംസാരിക്കുന്നതായാലും ശരി, മുഖ്യമന്ത്രിമാരോട് സംസാരിക്കുന്നതായാലും ശരി, I A S ഉദ്യോഗസ്ഥന്മാര് കൃത്യമായിട്ട് പഠിച്ച് അതിൻ്റെ ആധാരത്തിലാണ് അവർ സംസാരിക്കുന്നത്, സ്വന്തം ബുദ്ധിക്കല്ല. ഇനി അവരെന്തെങ്കിലും കാര്യങ്ങൾ ചെയ്യുന്നുണ്ടെങ്കിലും അതും ഇതിൻ്റെ ആധാരത്തിലാണ്. ഫുൾ ഇസഡ് കാറ്റഗറി പ്രൊട്ടക്ഷൻ, അതുകൂടാതെ അവരെന്ത് സംസാരിക്കണമെന്ന് മുൻകൂട്ടി പറഞ്ഞു കൊടുത്ത് ബന്ധനത്തിലാക്കിയിട്ടാണ് അവർ സംസാരിക്കുന്നത്. രാജ്യത്തിന്റെ ബന്ധനത്തിൽ, ഈ രാജ ഭരണത്തിനൊരു ബന്ധനമുണ്ട്, കോൺസ്റ്റിറ്റ്യൂഷൻ. പക്ഷെ നമ്മൾ ഫ്രീ ആയിട്ടാണ് സംസാരിക്കുന്നത്, നമുക്ക് ആരോടും എന്തും സംസാരിക്കാം. പക്ഷെ അത് ഒരാൾ കൺട്രോളില്ല. എന്നാ പ്രശ്നം തന്നെയാണ്. എന്തെങ്കിലും തോന്നിയ എനിക്ക് പറയാൻ പറ്റുമോ? പറ്റൂല. തെറ്റുകൾ തിരുത്തണ്ടേ? വേണം. പഞ്ചായത്തി രാജിലുള്ള തെറ്റുകൾ തിരുത്തണ്ടേ? വേണം. അത് ഞാൻ സംസാരിക്കും. അതിപ്പോ പോലീസ് ചെയ്ത തെറ്റാണെങ്കിൽ തിരുത്തണ്ടേ? വേണം. എവിടെ തിരുത്താൻ പറ്റും? സങ്കല്പത്തിലൂടെ ആദ്യം തിരുത്തുക. പോലീസ് എന്തുകൊണ്ട് എന്നോട് തെറ്റ് ചെയ്യുന്നു? കോടതി എന്തുകൊണ്ട് എന്നോട് തെറ്റ് ചെയ്യുന്നു? കർമ്മത്തിന്റെ കണക്കാണ്. ഞാൻ ഏതോ വിധത്തിൽ എപ്പോഴോ ചെയ്തു വെച്ച ആ വ്യക്തികളോടുള്ള കർമ്മത്തിന്റെ കണക്ക്, അത്രേ ഉള്ളൂ.
ഇത് കർമ്മക്കണക്കാണ്, മൊത്തം കർമ്മക്കണക്ക്. ഇത് സെറ്റിൽമെന്റ് ചെയ്യണം. ഇപ്പൊ ഞാനിപ്പോ ഇതാ കുറെ കാലമായിട്ട് പോലീസ് സ്റ്റേഷനും കോടതിയൊക്കെ കയറി ഇറങ്ങും. എനിക്ക് നന്നായിട്ട് അറിയാം അവിടെ നീതി എന്ന് പറഞ്ഞ സാധനം ഇല്ല, അതില്ല. നീതി ദേവതയുടെ കണ്ണ് കെട്ടിയാ വെച്ചിരിക്കുന്നത്. കണ്ണ് കെട്ടി വെച്ചാലും ശരി കുറച്ചൊക്കെ നീതി പാലിക്കണ്ടേന്ന് എൻ്റെ ഒരു ചോദ്യം. അതില്ല. പക്ഷെ അവിടെ വേറൊരു കാര്യമുണ്ട്, പറ്റാതപ്പതിച്ച് കിടക്കുന്ന ചില സോളുകളെ ക്ലിയർ ആക്കാൻ അത് നല്ലതാണ്. പറ്റാതപ്പതിച്ച് കിടക്കുന്ന ഇച്ചിരി അന്തസ്സും ഇച്ചിരി അഭിജാത്യം എന്നുള്ളവർ ആ വഴിക്കേ പോവില്ല. നിവൃത്തികേടുകൊണ്ടൊക്കെ ചിലർ പോയി പോണതാണ്. ഇച്ചിരി അന്തസ്സും ആഭിജാത്യം ഉള്ള ഒരാൾ വഴിക്കേ പോവില്ല. ഇപ്പൊ ഞാൻ പോണത് എന്താന്ന് വെച്ചാൽ എൻ്റെ അന്തസ്സും ആഭിജാത്യം ഇച്ചിരി ഉണ്ടായിരുന്നത് പറ്റപ്പോയി. പിന്നെ ഏതായാലും നനഞ്ഞ് ഇനി കുളിച്ചിട്ടേ കയറുള്ളൂ, ഇനി കുളിച്ചിട്ടേ കയറുള്ളൂ. അതിനെപ്പറ്റി മനസ്സിലായി എന്താണ് പോലീസ് സ്റ്റേഷൻ, എന്താണ് കോടതി. അതിനിപ്പോ സുപ്രീം കോടതി വരെ പോയാലും അവിടുത്തെയൊക്കെ അവസ്ഥ വളരെ മോശമാണ് എന്ന് നമുക്കിങ്ങനെ പക്കാ പച്ചക്ക് ഇന്നിപ്പോ ഇങ്ങനെ ക്യാമറകൾ ഇങ്ങനെ ഒപ്പിയെടുത്ത് കാണിച്ചു തരാം. വളരെ മോശം. ഇത്രയും സയൻസ് വികസിച്ചിട്ടും അവരേത് യുഗത്തിലാണ്? പോലീസാണെങ്കിലും കോടതിയാണെങ്കിലും അവരേത് യുഗത്തിലാണ്? ഇത് ഇരുപത്തൊന്നാം നൂറ്റാണ്ടാണ്, അവര് കിടക്കുന്നത് പതിനഞ്ചാം നൂറ്റാണ്ടിലെങ്ങാണ്ടാണ്. ട്രിപ്പിൾ ഓം ശാന്തി.